മഞ്ജുവിന് കഴിഞ്ഞ ദിവസം ഒരു വക്കീൽ നോട്ടീസ് വന്നിരുന്നു എന്ന് വാർത്തകൾ വരുന്നുണ്ട്. അതായത് ഇന്നലെ റിലീസായ മഞ്ജുവിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ഫൂട്ടേജിൽ അഭിനയിച്ചിരുന്ന ഒരു നടി തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മഞ്ജുവിനെതിരെ ഒരു വക്കീൽ നോട്ടീസ് കൊടുത്തത്. ഇത്രയും നാളില്ലാത്ത സംഭവം സിനിമ ഇറങ്ങാൻ നേരം വന്നപ്പോൾ എല്ലാവർക്കും സംശയമായി, ഇതെവിടെ നിന്ന് പെട്ടെന്ന് വന്നു എന്ന്. ഇപ്പോൾ അതിലുള്ള ചില സത്യാവസ്ഥകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഈ പറയുന്ന നടി ഷൂട്ടിംഗ് ലൊക്കേഷനിൽ മഞ്ജുവുമായി വളരെയധികം സൗഹൃദത്തിലായിരുന്നു. പോകാൻ നേരം പോലും ഈ പരാതി കൊടുത്ത നടി മഞ്ജുവിനോട് യാത്ര പറഞ്ഞിട്ടാണ് പോയത്. അന്നൊക്കെ തന്നെ വളരെ സ്നേഹത്തോടെ പെരുമാറിയ നടി പെട്ടെന്ന് എന്താണ് സംഭവിച്ചതെന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. അന്ന് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെങ്കിൽ അവിടെ വെച്ച് പറയണമായിരുന്നു. അവിടെ വെച്ചും പറഞ്ഞില്ല. അവസാനം പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അതും സിനിമയുടെ റിലീസിന് തൊട്ട് തലേ ദിവസം പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ സംശയത്തിന്റെ നിഴലിൽ കാണേണ്ടിയിരിക്കുന്നു എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും സംശയമാണ്, എന്തായിരിക്കും ഇപ്പോൾ ഇതിന്റെ അടിസ്ഥാനം എന്നാണ് നിരവധി പേർക്ക് അറിയേണ്ടത്. മഞ്ജുവിന് ഇന്നലെ കിട്ടിയ വക്കീൽ നോട്ടീസിൽ ചില സൂചനകളുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. അതാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ വരെ ഒരു പ്രശ്നവും ഇല്ലാതെ തന്നെ സംസാരിച്ചയാളാണ് Seethal Thampi എന്ന രാവിലെ നോട്ടീസ് അയക്കുമെന്നും ഒരിക്കലും കരുതിയിരുന്നില്ല എന്ന് പറയുന്നു. ശരിക്കും ഞെട്ടിപ്പോയി എന്നാണ് ഇപ്പോൾ സഹനിർമ്മാതാവായ ബിനീഷ് ചന്ദ്രൻ പറയുന്നത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകുന്നതിന്റെ തലേ ദിവസം വരെ മഞ്ജു വാര്യർക്ക് മെസ്സേജ് അയച്ചിരുന്നുവെന്നും പറയുന്നു. അത്രയും അധികം അടുപ്പമുണ്ടായിരുന്നുവെന്നും അതിപ്പോൾ തന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് എങ്ങനെയാണ് ഇതിൽ പ്രശ്നങ്ങൾ കണ്ടെത്തുക എന്നാണ് ബിനീഷ് ചോദിക്കുന്നത്. മഞ്ജുവിന്റെ സന്തത സഹചാരി തന്നെയാണ് ബിനീഷ് എന്ന് എല്ലാവർക്കും അറിയാം. മഞ്ജുവിനോടൊപ്പം എപ്പോഴും കാണപ്പെടുന്ന ഒരാൾ കൂടിയാണ് ബിനീഷ്. അതുകൊണ്ട് തന്നെ ബിനീഷ് ഇത്തരത്തിൽ ചോദിക്കുന്നതിൽ നമുക്കും അർത്ഥമുണ്ട്, നമുക്കും അതിന് ഉത്തരം വേണം എന്ന് പറയുന്നു. ബിനീഷിന് അറിയേണ്ട കാര്യം തന്നെയാണ് ഞങ്ങൾക്കും അറിയുന്നത്. വെറുതെ ഒരു ആരോപണം ഒരാളുടെ മേലിലും ചുമക്കാൻ സാധിക്കില്ലല്ലോ. എന്തിനാണ് മഞ്ജു വാര്യർ നഷ്ടപരിഹാരം നൽകേണ്ടതെന്നും എന്തിനാണ് മഞ്ജു വാര്യർക്കെതിരെ കേസ് കൊടുക്കേണ്ടതെന്നുമൊക്കെ വക്കീൽ നോട്ടീസിൽ തന്നെ വ്യക്തമായി പറയുന്നില്ല. എന്താണ് കാര്യമെന്ന് പറയാത്തതെന്തെന്നാണെന്ന് ബിനീഷും ചോദിക്കുന്നത്. സിനിമാ ലൊക്കേഷനിൽ അപകടങ്ങൾ സ്വാഭാവികമാണെന്നും അതൊന്നും ആരുടെയും തെറ്റുകൊണ്ടല്ല പറ്റുന്നതെന്നും പറയുന്നു. മനഃപൂർവ്വമായി ആരെയും അപകടത്തിലാക്കാൻ ആരും ശ്രമിച്ചിട്ടില്ല എന്നുകൂടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിരവധി പേർക്ക് അറിയേണ്ട കാര്യമാണ് കാനഡയിൽ പോവുകയാണെന്ന് പറഞ്ഞ കാര്യം. മഞ്ജുവിനോട് തലേ ദിവസം പോലും മഞ്ജു വാര്യർക്ക് മെസ്സേജ് അയച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കാനഡയിൽ പോവുകയാണെന്ന് ഈ നടി തന്നെയാണ് മഞ്ജുവിനോട് പറഞ്ഞത്. അവരോട് പോയി വരാൻ പറഞ്ഞ് തിരിച്ചു നമുക്ക് ഒരുമിച്ച് സിനിമ കാണാമെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചതാണ്. അങ്ങനെ ഒരാളാണ് ഇപ്പോൾ ആരോപണം ഉയർത്തുന്നതെന്നാണ് വ്യാഴാഴ്ച കൂടി മെസ്സേജ് അയച്ച ആൾ പറയുന്നത്. സിനിമാ ലൊക്കേഷനിൽ അപകടങ്ങൾ സ്വാഭാവികമാണ്, അതൊന്നും ആരുടെയും തെറ്റുകൊണ്ട് പറ്റുന്നതല്ല. വിശാഖും ശീതളും ഒരുമിച്ചാണ് ആ സീനിൽ ചാടിയത്. അപ്പോഴാണ് അപകടമുണ്ടായത്. മഞ്ജു വാര്യർക്കും അപകടം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതും വാർത്തയിൽ വന്നത് തന്നെയാണ്. അവർക്ക് ആശുപത്രി ബിൽ 9 ലക്ഷമായിരുന്നു. സർജറിക്കും വീട്ടിലെ ചെലവിനും വേറെ നൽകിയിട്ടുണ്ടായിരുന്നു. അവർ എഴുന്നേറ്റ് നടക്കുന്നത് അന്ന് വരെ എല്ലാ കാര്യങ്ങളും ചെയ്തത് ഞങ്ങളാണ്. പെട്ടെന്നാണ് പുതിയൊരു കളി സംഭവിച്ചത്.
നോട്ടീസ് നൽകിയ വക്കീലിന്റെ പേര് ഗൂഗിളിൽ പരിശോധിച്ചു നോക്കൂ, അതെല്ലാവരും തിരിച്ചറിയട്ടെ എന്ന് ബിനീഷ് ചന്ദ്രൻ പറയുന്നു. ഫൂട്ടേജ് സിനിമയിൽ മെഡിക്കൽ ഓഫീസറുടെ വേഷമാണ് ശീതൾ അവതരിപ്പിച്ചത്. ചിമ്മിനി വനമേഖലയിലായിരുന്നു ചിത്രം ഷൂട്ടിംഗ് നടന്നത്. ഇവിടെ വെച്ചൊരു ഫൈറ്റ് സീനിലാണ് ശീതൾ അഭിനയിച്ചിരുന്നത്. അപ്പോഴാണ് ഈ അപകടം സംഭവിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.